Welcome to food tag. Navaratri കാലങ്ങളിൽ പ്രസാദമായിട്ട് നിവേദിക്കാൻ പറ്റിയ വെള്ളപ്പയർ അല്ലെങ്കിൽ വൻപയർ വിളയിച്ചെടുത്തതാണ് നമ്മളിന്ന് കാണാൻ പോണത്. വളരെ സിമ്പിളാണ്, ടേസ്റ്റിയാണ്, മാത്രമല്ല നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് ഓരോ പ്രസാദമായിട്ട് കാണാം. അപ്പോൾ എല്ലാവരും ദേവിക്ക് നിവേദ്യം വെച്ച് നേദിക്കൂ. എല്ലാവർക്കും നവരാത്രി ആശംസകൾ. അപ്പോൾ മറക്കണ്ട, എല്ലാവരും പെട്ടെന്ന് തന്നെ ഫുഡ് ടാഗ് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. പ്രസാദം ഉണ്ടാക്കാനായിട്ട് കാൽ കപ്പ് വെള്ളപ്പയർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വൃത്തിയായിട്ട് നാലഞ്ച് പ്രാവശ്യം കഴുകിയെടുത്ത ശേഷം കുക്കറിലിട്ടിട്ട് ഒരു ഏഴെട്ട് വിസിലിന് വേവിച്ചെടുക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് തലേന്ന് രാത്രി കുതിർത്തിടാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ വിസിലിന് വേവിച്ചെടുക്കാം. കാൽ കപ്പ് പയറിന് രണ്ടോ മൂന്നോ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ വെള്ളപ്പയറെല്ലാം വേവിച്ചെടുത്ത് വെള്ളമെല്ലാം മാറ്റി ചീഞ്ചട്ടിയിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് ശർക്കര പൊടിച്ചത് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് അലിയിച്ച് അരിച്ചെടുത്തതാണ് ഇതിലേക്ക് ചേർക്കണത്. വെള്ളപ്പയറും ശർക്കരയും യോജിച്ച് വന്ന് നന്നായിട്ട് ഡ്രൈ ആയി കിട്ടണം. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്ത ശർക്കരയെല്ലാം വെള്ളപ്പയറിൽ പിടിച്ച് നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് തേങ്ങ, കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്, കാൽ ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഏലക്കയും നെയ്യും ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞങ്ങളുടെ നാട്ടിലെ അമ്പലങ്ങളിൽ സ്ഥിരമായി കിട്ടാറുള്ള ഒരു പ്രസാദമാണത്. നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്, ഹെൽത്തിയാണല്ലോ. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ ഇത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഈ വീഡിയോയുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.